الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله يدافع عن الذين آمنوا إن الله لا يحب كل خوان كفور. ാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ഈ ഉമ്മത്തിന് മാത്രമായി അള്ളാഹു നൽകിയ പ്രത്യേകമായ നിഅമത്താണ്. നമ്മൾ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ പല സമുദായങ്ങളുടെയും നബിമാരുടെയും ചരിത്രങ്ങൾ വളരെ വ്യക്തമായി സത്യമായ നിലയിൽ പരിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു നമ്മളെ കേൾപ്പിച്ചു എന്നുള്ളത്. ഓരോ സമുദായത്തിലുമുണ്ടായ അള്ളാഹുവിനുണ്ടായ അനുഗ്രഹങ്ങളും അവർക്ക് ലഭിച്ച വിജയങ്ങളും ആ സമുദായങ്ങൾ നന്ദികേട് കാണിച്ചപ്പോൾ അവരിൽ ചില തിന്മകൾ സംജാതമായപ്പോൾ അവർക്കുണ്ടായ അജാബുകളും പരീക്ഷണങ്ങളും ഇതെല്ലാം അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി അള്ളാഹു തആല നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. പല സമൂഹങ്ങളുടെ മേലും ഇറങ്ങിയ അദാബുകൾ, പരീക്ഷണങ്ങൾ, അതിന് കാരണമായ അവരിലുണ്ടായ പ്രധാനപ്പെട്ട തിന്മകൾ, പല തിന്മകളുടെ കൂട്ടത്തിൽ അവരിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഗൗരവമുള്ള തിന്മകൾ ഓരോ സമൂഹത്തെ പറ്റി പറയുമ്പോഴും അള്ളാഹു പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. എന്തിനാണ് ആ സമൂഹങ്ങളുടെ നാശത്തിന് കാരണമായ ആ തിന്മകൾ അഥവാ ഈ ഉമ്മത്ത് മുഹമ്മദിയിൽ ഉണ്ടായാൽ നമ്മളും അതുപോലത്തെ പരീക്ഷണങ്ങളും വലിയ കഷ്ടപ്പാടും അനുഭവിക്കേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ്.
അതുകൊണ്ട് മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ച് അമ്പിയാക്കളുടെ ചരിത്രം, ആ അമ്പിയാക്കളുടെ സമൂഹത്തിന് ഉണ്ടായ ചരിത്രം, അള്ളാഹിൻ്റെ സഹായം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണം, ഇതെല്ലാം നാം പഠിക്കൽ ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ മുസ്ലിമുകളുടെ ജീവിത രീതിയെ മുന്നിൽ വെച്ച് നാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ചരിത്രമാണ് ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിൻ്റെ ചരിത്രം. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ സമൂഹത്തെക്കുറിച്ചും പരിശുദ്ധ ഖുർആനിൽ പല സൂറത്തുകളും അള്ളാഹു തആല ആവർത്തിച്ച് പറയുന്നുണ്ട്. സൂറത്തുൽ ഹൂദിൽ, സൂറത്തുൽ അറാഫിൽ, അങ്കബൂത്തിൽ, ഷുഅറായിലെല്ലാം പല സ്ഥലത്തും അള്ളാഹു തആല ആവർത്തിച്ച് ആ സമൂഹത്തിൻ്റെ അവസ്ഥയെ വിവരിക്കുന്നുണ്ട്. ആ സമൂഹത്തിലുണ്ടായിരുന്ന അവരുടെ മോശമായ ദുശീലങ്ങൾ, അവരുടെ തിന്മകളെയും അള്ളാഹു തആല വിവരിക്കുന്നുണ്ട്. മദിയൻ, ഐക്കത്ത് എന്ന രണ്ട് സ്ഥലത്തേക്കാണ് അള്ളാഹു തആല ഷുഐബ് നബി അയച്ചത്. ആ സമൂഹത്തെ നന്മയിലേക്ക് അദ്ദേഹം ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. അവരിലുണ്ടായിരുന്ന തിന്മകളെ അദ്ദേഹം തടഞ്ഞുകൊണ്ടിരുന്നു. മാത്രമല്ല, അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഖതീബുൽ അംബിയ എന്നാണ് ഷുഐബ് നബിയെ അറിയപ്പെടുന്നത്. നല്ല നിലയിൽ ജനങ്ങളോട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്ന നബിയായി. അവിടെ വളരെ സാരസമ്പൂർണമായി അവരെ ഉപദേശിച്ചു, അവരെ ഉണർത്തി. പല തിന്മകളെയും അവരിൽ നിന്ന് മാറ്റാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചു. പക്ഷെ ആ സമൂഹം അദ്ദേഹത്തെ നിഷേധിക്കുകയും അദ്ദേഹം പറഞ്ഞ വാക്കുകളെ തള്ളുകയും ചെയ്തു. അതും ഖുർആൻ വിവരിക്കുന്നുണ്ട്. മാ നഫ്ഖഹു കസീറ മിമ്മാ തഖൂൽ ഇന്നാ ലനറാക ഫീനാ ദഈഫ ഫഅസ്ഖിത് അലൈനാ കിസഫൻ മിനസ് സമാ. ഇതെല്ലാം ഷുഐബ് നബിയുടെ സമൂഹം അദ്ദേഹത്തോട് പറഞ്ഞ വാക്കുകളാണ്. ഷുഐബ്, നീ പറയുന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. നീ എന്താണ് ഈ പറയുന്നത്? നീ ഏത് കാല ഇന്നത്തെ ഇന്നത്തെ രീതി ഏത് കാലഘട്ടത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്? നിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ബലഹീനരെ ഞങ്ങൾ കാണുന്നത്. നിങ്ങൾ നബിയാണെങ്കിൽ എങ്കിൽ അദാബിനെ നിങ്ങൾ കൊണ്ടുവരുന്ന ആകാശത്തിൽ എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹത്തെ നിഷേധിക്കുകയും കളിയാക്കുകയും ചെയ്തു. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ കൂടി അറിയിക്കുന്നത്, ആ സമൂഹം അവർ ചെയ്തിരുന്ന തിന്മയെ ഉപേക്ഷിക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ അള്ളാഹു തആല മൂന്ന് നിലയിലുള്ള അദാബ് ആ സമൂഹത്തിന് ഇറക്കി. وأخذ الذين ظلموا الصيحة فأصبحوا في ديارهم جاثمين. ശക്തമായ ഘോര ശബ്ദം കൊണ്ട്, ഇടിമുഴക്കം കൊണ്ട് അവരെ മേൽ അദാബ് ഇറക്കി. രണ്ട്, ഇമാം ഖത്താദ റഹിമഹുല്ലാഹ് പറയുന്നു, ചൂട് ശക്തമാക്കിയവരെ മേൽ ഏഴ് ദിവസം ശക്തമായ ചൂട്. അവർ നിർബന്ധ സാഹചര്യത്തിൽ പുറത്തിറങ്ങി മേഘം തണലിട്ട് നിൽക്കുന്ന മേഘത്തെ കണ്ടപ്പോൾ അവർ മേഘത്തിന്റെ അടിയിൽ ഒരുമിച്ച് കൂടി. അള്ളാഹു തആല മേഘത്തിൽ അവരെ മേൽ അദാബിനെ ഇറക്കുകയുണ്ടായി. മൂന്ന്, ഭൂകമ്പം കൊണ്ട് അള്ളാഹു അവരെ പരീക്ഷിച്ചു. മൂന്ന് നിലയിലുള്ള അദാബ് ഒരു സമൂഹത്തിൽ അള്ളാഹു ഇറക്കി. ഇതിന് മനസ്സിലാകും ആ സമൂഹത്തിൽ ഉണ്ടായിരുന്ന തിന്മ എത്ര ഗൗരവമുള്ളതായിരുന്നു. ഏതായിരുന്നു ആ സമൂഹത്തിന്റെ നാശത്തിന് കാരണമായ പ്രധാനപ്പെട്ട തിന്മ? പല തിന്മകളും ശിർക്കുമെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും ഷുഐബ് നബിയുടെ സമൂഹത്തെ പറയുമ്പോൾ ചില തിന്മകൾ അള്ളാഹു പ്രത്യേകം എടുത്ത് അറിയിക്കുന്നുണ്ട്. അതവരിൽ കൂടുതലായിരുന്നു. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറയുന്നു, നാം അദ്ദേഹത്തെ ഷുഐബ് നബി അദ്ദേഹം സമൂഹത്തിലേക്ക് അയച്ചു. വൈലാ മദിയന അഖാഹും ശുഐബ, മദിയൻ നിവാസികളിലേക്ക് അവരിൽപ്പെട്ട ഒരു വ്യക്തി ഷുഐബിനെ നാം നബിയാക്കി അയച്ചു. എന്നിട്ട് അവരോട് അവരിൽ സംജാതമായ പ്രധാനപ്പെട്ട തിന്മയെ ഉണർത്തി അത് ഉപേക്ഷിക്കാൻ വേണ്ടി. യാ ഖൗമി ഔഫുൽ മിക്യാല വൽ മീസാന ബിൽ ഖിസ്ത്. ആ സമൂഹത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അളവ് തൂക്കത്തിൽ അതിന് നിങ്ങൾ പൂർത്തിയാക്കുക, നീതി പുലർത്തുക. നിങ്ങൾ അളവ് തൂക്കത്തിൽ ഒരിക്കലും നിങ്ങൾ വഞ്ചന കാണിക്കരുത്, ചതിവ് കാണിക്കരുത്. ഷുഐബ് നബിയുടെ സമൂഹത്തിന് മേൽ അല്ലാഹു തആല അദാബിറക്കി നശിപ്പിക്കാൻ കാരണമായ തിന്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തിന്മ ഇതായിരുന്നു. അവരുടെ കച്ചവട മേഖല ചതിവും വഞ്ചനയും നിറഞ്ഞതായിരുന്നു. ഇന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ മുസ്ലിമീങ്ങളെ കമ്പോളങ്ങളും മുസ്ലിമീങ്ങളെ മാർക്കറ്റുകളും കച്ചവട സ്ഥലങ്ങളുമെല്ലാം അതേ തിന്മ നിറഞ്ഞ അവസ്ഥയിലാണ്. എവിടെ നോക്കിയാലും ചതിവും വഞ്ചനയും നിറഞ്ഞ അവസ്ഥയിലാണ്. പരിശുദ്ധമായ ഇസ്ലാം വളരെ ഗൗരവത്തിൽ ഉണർത്തിയ ഒരു തിന്മയാണ്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവ്വാനിൻ കഫൂർ. അല്ലാഹു തആല ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല ചതിവ് കാണിക്കുന്നവനെ, വഞ്ചന കാണിക്കുന്നവനെ. ഇവിടെ അല്ലാഹു തആല കുഫ്റിനോടാണ് അല്ലാഹു ചതിവിനെ ചേർത്തു പറഞ്ഞത്. അന്നല്ലാഹ ലാ യഹ്ദി കൈദൽ ഖായിനീൻ. ചതിവ് കാണിക്കുന്നവർക്കൊരിക്കലും അല്ലാഹു തആല സന്മാർഗം കാണിച്ചു കൊടുക്കുകയില്ല. നിഫാഖിനെ ഒരു മുഅ്മിൻ എപ്പോഴും ഭയപ്പെടേണ്ടതാണ്. കാരണം ഏറ്റവും ഗൗരവമുള്ള ശിക്ഷയാണ്. ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനൻ നാർ. നിഫാഖ് അതൊരു മുഅ്മിൻ, ഒരു മുസ്ലിം എപ്പോഴും ഭയപ്പെടേണ്ട കാര്യമാണ്. കാപട്യം. കാരണം ഏറ്റവും കടുത്ത ശിക്ഷ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ട് മുനാഫിക്കീങ്ങൾക്കാണ്. അതുകൊണ്ട് ഇബ്നു അബി മുലൈക്ക പറയുന്നു, ഞാൻ മുപ്പത് സഹാബാക്കളെ കണ്ടു, മുപ്പത് പേരും നിഫാഖിനെ ഭയപ്പെടുന്നവരായി. ഒരു താബിഈ പറയുക, ഞാൻ മുപ്പത് സഹാബാക്കളെ കണ്ടു, മുപ്പത് പേരും നിഫാഖിനെ ഭയപ്പെടുന്നവരായിരുന്നു. അബൂ ദർദാ റളിയല്ലാഹു അൻഹു നമസ്കാരത്തിൽ അള്ളാഹുവോട് കാവൽ ചോദിക്കുമായിരുന്നു നിഫാഖിൽ നിന്നും.
കൂട്ടുകാർ ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് പറ്റി? മാ ശഅനുക്, നിങ്ങൾ എപ്പോഴും നിഫാഖ് എന്ന് കാവൽ ചോദിക്കുന്നല്ലോ. അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും നിർഭയനാകാൻ സാധിക്കുകയില്ല, ഞാൻ ഭയപ്പെടുന്നതിന് നിഫാഖ് വരുന്നത്. ഇമാം ഔസാഇ റഹിമഹുല്ലാഹ് പറയുന്നു, ഉമർ റളിയല്ലാഹു തന്റെ വിഷയത്തിൽ എപ്പോഴും നിഫാഖിനെ ഭയപ്പെടുമായിരുന്നു. അത്രയും ഗൗരവമുള്ള കാര്യമാണ്. എന്നാൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം ഞാൻ മുനാഫിക്കാണോ എന്ന് അളക്കാനുള്ള ഒരു അളവുകോൽ തങ്ങൾ വ്യക്തമായി പറഞ്ഞു തന്നു. ഓരോരുത്തർക്കും തൻ്റെ ജീവിതത്തിൽ തന്നിൽ നിഫാഖ് കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് അളന്നു നോക്കാനുള്ള ഒരു അളവുകോൽ. ആയത്തുൽ മുനാഫിഖി സലാസുൻ, ആരെങ്കിലും സ്വന്തത്തിൽ നിഫാഖുണ്ടോ എന്ന് അളക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇത് അളന്നുകൊള്ളി. ആയത്തുൽ മുനാഫിഖി സലാസുൻ, മുനാഫിക്കിന്റെ അടയാളം മൂന്ന് കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ വൈൻ സാമ വസല്ല വസഅമ അന്നഹു മുസ്ലിമുൻ, നിങ്ങൾ പറഞ്ഞു അവൻ ഇനി നോമ്പെടുക്കുന്നവനാകട്ടെ, നമസ്കരിക്കുന്നവനാകട്ടെ, അവൻ ഞാൻ മുസ്ലിമാണെന്ന് വാദിക്കുന്നവനാകട്ടെ, അവന് നിഫാഖുണ്ട്. അതിൽ തങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യത്തിൽ ഒന്ന് വൈദ തുമിന ഖാന, അവൻ വഞ്ചന കാണിക്കുന്നവനാണ്, ചതിവ് ചെയ്യുന്നവനാണ്, വഞ്ചന കാണിക്കുന്നവൻ. വഞ്ചന അത് മുനാഫിക്കിന്റെ അടയാളം. ഒരു മുസ്ലിമിൽ ഒരിക്കലും ഉണ്ടാവുകയില്ല. വഞ്ചിക്കുക, ചതിക്കുക, ഇതൊരിക്കലും ഒരു മുസ്ലിമിൽ ഉണ്ടാവുകയില്ല. യഹൂദികളുടെ സ്വഭാവമായിട്ടാണ് ദീൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബനൂ ഖുറൈളക്കാരെ, പരസ്പരം അഹദിലായിരുന്ന, കരാറിലായിരുന്ന ബനൂ ഖുറൈള യഹൂദികളെ നബി തങ്ങൾ വളരെ ശക്തമായ വിഷയം തീരുമാനമെടുക്കാനുള്ള കാരണം അവർ വഞ്ചന കാണിച്ചതിന് പേരിലാണ്. ഷെയ്ത്താൻ ഷെയ്ത്താന്റെ സ്വഭാവമാണ് ആദം നബിയെ സ്വർഗത്തിൽ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഈ മരത്തിന് കഴിച്ചാൽ നിനക്ക് നിത്യമായ സ്വർഗത്തിൽ താമസിക്കാം, വഞ്ചിക്കുകയായി. അത് മുനാഫിക്കിന്റെയും യഹൂദിയുടെയും സ്വഭാവമാണ് വഞ്ചന, ചതി എന്നുള്ളത്. മുഅ്മിനിൽ ഒരിക്കലും ഉണ്ടാവുകയില്ല. യുത്ബഉൽ മുഅ്മിനു അലൽ ഖിലാലി കുല്ലിഹാ ഇല്ലൽ ഖിയാനതു വൽ കദിബ്. നബി തങ്ങൾ പറഞ്ഞു, ഒരു മുഅ്മിനിൽ ഒരു പക്ഷേ പല തിന്മകളും മോശത്തരങ്ങളും അറിയാതെ വന്നു ചേർന്നേക്കാം, പക്ഷെ രണ്ട് കാര്യങ്ങൾ ഒരിക്കലും മുഅ്മിൻ ഉണ്ടാവുകയില്ല. മുഅ്മിനാണെങ്കിൽ രണ്ട് ദുസ്വഭാവം അതൊരിക്കലും ഉണ്ടാവുകയില്ല. ഏത് ദുസ്വഭാവം വന്നാലും രണ്ട് ദുസ്വഭാവങ്ങൾ മുഅ്മിനിൽ ഉണ്ടാവുകയില്ല, അല്പമെങ്കിലും ഈമാൻ ഉണ്ടെങ്കിൽ. ഇല്ലൽ ഖിയാനത്തു വൽ കദിബ്. ഒന്ന് ചതിവ്, വഞ്ചന. രണ്ട് കളവ് പറയുക. ഇത് രണ്ട് മുഅ്മിനിൽ കാണുകയില്ല. യുത്ബഉൽ മുഅ്മിനു അലൽ ഖിലാലി കുല്ലിഹാ ഇല്ലൽ ഖിയാനത്തു വൽ കദിബ്. വഞ്ചനയും കളവും ഒരിക്കലും മുഅ്മിന്റെ സ്വഭാവത്തിൽ പെട്ടതേ അല്ല. അങ്ങനെ ഒരിക്കലും മുഅ്മിനാവുകയില്ല. ഇത് രണ്ടുമുണ്ട് എങ്കിൽ ഒരിക്കലും മുഅ്മിനാവുകയില്ല. അതുകൊണ്ട് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിനോട് കാവൽ ചോദിക്കുമായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജൂഅ് ഫഇന്നഹു ബിഅസൽ വഅഊദു ബിക മിനൽ ഖിയാന ഫഇന്നഹാ ബിഅസത്തിൽ ബിതാന. അല്ലാഹു, നിന്നോട് ഞാൻ വിശപ്പിൽ നിന്നും കാവൽ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജൂഅ് ഫഇന്നഹു ബിഅസൽ ലജീ. അത് വളരെ മോശമായ കൂട്ടുകാരനാണ്. കിടന്നാൽ ഉറക്കം വരികയില്ല, സമാധാനം നഷ്ടപ്പെടും. വിശപ്പ് നമുക്കത് പറഞ്ഞാലെന്ന് മനസ്സിലാവുകയില്ല. അതറിയണമെങ്കിൽ നമ്മുടെ സഹോദരന്മാർ ഒരു രാജ്യത്ത് ഫലസ്തീനിൽ അവിടുത്തെ മക്കൾ അനുഭവിക്കുന്ന അവസ്ഥകൾ അവർക്കറിയാം. എന്താണ് വിശപ്പ്, അതിൻ്റെ ദുരന്തം. വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ബോധം കെട്ട് വീഴുന്നവർ, മരിച്ചു വീഴുന്നവർ, ശരീരമെല്ലാം ഉണങ്ങി എല്ലുകൾ മാത്രമായവർ നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുക. നിത്യേന ആ നാടിൻ്റെ അവസ്ഥയാണ് വിശപ്പിൻ്റെ പട്ടിണിയുടെ പ്രയാസത്തിന്റെ അവസ്ഥ. ആ സമയത്താണ് മുസ്ലിമുകൾപ്പെട്ട ചില ആളുകൾ, ചില മനുഷ്യർ, അവരെ മുസ്ലിം എന്നെങ്ങനെ പറയും, കല്യാണത്തിൻ്റെ മറ്റു പേരിൽ ധൂർത്തും തോന്നിവാസവും ആഭാസവുമെല്ലാം കാണിക്കുന്നത്. ഒരു ഭാഗത്ത് മുസ്ലിമീങ്ങൾ, മുസ്ലിമീങ്ങളുടെ മക്കൾ വിശപ്പിന്റെ കാഠിന്യ നിമിത്തം ബോധം കെട്ടും ജീവൻ നഷ്ടപ്പെടും മരിക്കുമ്പോൾ, ഇവിടെ മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നവർ കല്യാണത്തിന്റെ പേരിൽ എന്തെല്ലാം ധൂർത്തുകളാണ്, എന്തെല്ലാം തോന്നിവാസവും ആഭാസമാണ് കാണിക്കുന്നത്. ഒരു കാര്യം ഉറപ്പായ കാര്യമാണ്, ഒരു നാട്ടിലെ പരീക്ഷണങ്ങൾ കാണുമ്പോൾ നാം സമാധാനപ്പെടേണ്ട. അതെല്ലാം വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്. ഇന്ന് ആ നാട്ടിലാണെങ്കിൽ അടുത്ത് നമ്മുടെ നാട്ടിലാകാം, ഇന്ന് ആ സമൂഹത്തിലാണെങ്കിൽ അടുത്ത് നമ്മുടെ കുടുംബത്തിലാകാം. അതുകൊണ്ട് നിങ്ങൾ ആദ്യം കാവൽ ചോദിച്ചത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജൂഅ് ഫഇന്നഹു ബിഅസൽ ലജീഅ വഅഊദു ബിക മിനൽ ഖിയാന ഫഇന്നഹാ ബിഅസത്തിൽ ബിതാന. അല്ലാഹു, നിന്നോട് ഞാൻ ഖിയാനത്തിൽ നിന്നും വഞ്ചനയിൽ നിന്നും ചതിവിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അതൊരു മനുഷ്യന്റെ ഹൃദയത്തിൽ മറച്ചു വെക്കുന്നതിൽ ഏറ്റവും മോശമായ കാര്യമാണ് വഞ്ചന, ചതിവ്. ഇതൊരു മുസ്ലിമിന്റെ ജീവിതത്തിൽ എവിടെയും കാണാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ രീതിയിൽ കച്ചവട മേഖല ചതിവ് കൊണ്ടും വഞ്ചന കൊണ്ടും നിറഞ്ഞതാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ കമ്പോളത്തിൽ നടക്കുമ്പോൾ ഒരു മനുഷ്യൻ, ഒരു കച്ചവടക്കാരൻ ധാന്യം ഇങ്ങനെ കൂട്ടിയിട്ട് വിൽക്കുകയാണ്. തങ്ങൾ തങ്ങളുടെ കൈ ആ ധാന്യത്തിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രവേശിപ്പിച്ചു. തങ്ങൾക്ക് കയ്യിൽ നനവ് അനുഭവപ്പെട്ടു. യാ സാ- മാ ഹദാ യാ സാഹിബ ത്വആം. ഏ ധാന്യം നിൽക്കുന്ന വിൽക്കുന്ന മനുഷ്യൻ, ഇതെന്താ നീ കാണിച്ചിരിക്കുന്നത്? നനവുള്ള ഭാഗം ഉള്ളിൽ ജനങ്ങളെ നീ വഞ്ചിക്കുകയാണ്. ഇല്ല നബിയെ, നബിയെ മഴ പെയ്തു ഇന്നലെ രാത്രി, അങ്ങനെ ധാന്യം നനഞ്ഞു പോയതാണ്. നിങ്ങൾ ചിന്തിച്ചു, നീ എന്താണ് അതിനെ പുറത്ത് കാണിക്കണ്ടേ? ജനങ്ങളെ ജനങ്ങൾ കാണുന്ന ഭാഗത്ത് പുറത്താക്കണ്ടേ? അത് ഉള്ളിലാക്കുകയും ഉണങ്ങിയ ഭാഗം പുറത്താക്കുകയും എന്നിട്ട് നീ നിന്റെ കസ്റ്റമറെ നീ വഞ്ചിക്കുകയും ചെയ്യുകയാണോ? ലൈസ മിന്നാ മൻ ലൈസ മിന്നാ മൻ മൻ ഗശന, വഞ്ചിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. ഫലൈസ മിന്നി മൻ ഗശ, ഇത് നിങ്ങൾ പറഞ്ഞു, വഞ്ചിക്കുന്നവൻ, ചതിവ് കാണിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. നബിതങ്ങളുടെ കൂട്ടത്തിൽ പെട്ടില്ലെങ്കിൽ പിന്നെ ആരെ കൂട്ടത്തിലേക്ക് ചേർക്കപ്പെടും? പിന്നെ അവൻ എന്ത് വിലയാണുള്ളത്? പിന്നെ എന്ത് ഇസ്സത്താണുള്ളത്? നബിയുടെ കൂട്ടത്തിൽ ചേർക്കപ്പെടുന്നില്ല എങ്കിൽ പിന്നെ ആരെ കൂട്ടത്തിൽ ചേർക്കപ്പെടുക? മൻ ഗശന ഫലൈസ മിന്നാ, ചതിവ് കാണിക്കുന്നവൻ, ചെറിയ ലാഭത്തിന് വേണ്ടി തൻ്റെ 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 ചരക്ക് വിറ്റഴിക്കാൻ വേണ്ടി ചതിവും വഞ്ചനയും കാണിക്കുന്നവൻ, നബി തങ്ങൾ പറഞ്ഞവൻ എന്നിൽപ്പെട്ടവനല്ല. വേറെ ആരുടെയെങ്കിലും കൂടെ ചേർത്തോളി, എന്നിലേക്ക് ചേർക്കണ്ട. അതുകൊണ്ട് സഹാബാക്കൾ മുൻഗാമികളെ അവരും കച്ചവടക്കാരായിരുന്നു. അവരുടെ കച്ചവട മേഖലയിലേക്ക് ശ്രദ്ധിക്കും, എവിടെയും ഒരു ചതിവും വഞ്ചനയും കാണാൻ സാധിക്കുകയില്ല. ജരീർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരക്കുകൾ വിൽക്കുമ്പോൾ പറയുമായിരുന്നു, ഇതാ ഇന്ന സാധനത്തിൽ ഇന്ന ന്യൂനതയുണ്ട്, അതിങ്ങനെയാണ് അതിങ്ങനെയാണ്, വ്യക്തമായി പറയുമായിരുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മടങ്ങിപ്പോകാം. അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ കുടുംബക്കാർ, കൂട്ടുകാർ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ കച്ചവടം ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെ ലാഭം കിട്ടും? അദ്ദേഹം പറഞ്ഞില്ല, ഇന്നാ ബായഅനാ റസൂലുള്ളാഹ്, ഞങ്ങൾ നബി തങ്ങളോട് ബൈഅത്ത് ചെയ്തതാണ്, അലൻ നുസ്ലി ലികുല്ലി മുസ്ലിം, എല്ലാ മുസ്ലിമിനോടും ഗുണകാംക്ഷയോടെ പെരുമാറാമെന്ന് ഞങ്ങൾ ബൈഅത്ത് ചെയ്തതാണ്. എന്തെങ്കിലും ലാഭത്തിന് വേണ്ടി ഒരിക്കലും ഞങ്ങൾ വഞ്ചിക്കുകയില്ല, ആരോടും ചതിവ് കാണിക്കുകയില്ല. ഞങ്ങൾ നബി തങ്ങളെ കൈപിടിച്ച് പറഞ്ഞതാണ്, ഒരിക്കലും ഞങ്ങളിൽ നിന്ന് ഒരിക്കലും ചതിവ് വഞ്ചന ഉണ്ടാവുകയില്ല. വാസിലത്ത് ബിൻ അസ്ഖ റഹിമഹുല്ലാഹ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അടിമ അദ്ദേഹത്തിന്റെ ഒരു ഒട്ടകത്തെ വിറ്റു, വിൽക്കാൻ ഏൽപ്പിച്ചതാണ്. അദ്ദേഹം മടങ്ങി വന്നപ്പോൾ തൻ്റെ ഒട്ടകം വിറ്റിരിക്കുകയാണ്. എത്ര ദിർഹമിനാ വിറ്റത്? മുന്നൂറ് ദിർഹമിനാണ് വിറ്റത് ഞാൻ. അദ്ദേഹം അത്രയും വിലക്കുള്ള വസ്തുവല്ല. അദ്ദേഹം പുറകെ പോയി വിറ്റ ആളെ കണ്ടെത്തി അദ്ദേഹത്തെ പിടിച്ചു പറഞ്ഞു, നിങ്ങൾ എന്തിനാണിത് വാങ്ങിച്ചത്? നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയാണോ ഈ മൃഗത്തെ വാങ്ങിച്ചത്? അതല്ല, നിങ്ങൾക്കിത് അറുത്ത് മാംസമായി ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് യാത്ര ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വാങ്ങിച്ചത്. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ അതിനെ നിങ്ങൾ മടക്കി തന്നേക്കും, യാത്ര ചെയ്യാൻ യോഗ്യമായൊരു മൃഗമല്ല ഇത്. ഇതായിരുന്നു ഒരു കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങൾ. എൻ്റെ സാധനം എങ്ങനെയെങ്കിലും വിറ്റുപോകട്ടെ എന്ന ചിന്തയിലല്ല, തൻ്റെ കച്ചവടത്തിൽ ഒരിക്കലും ഒരു ചതിവോ വഞ്ചനയോ ഒരു മുസ്ലിമിന്റെ കച്ചവട മേഖലയിൽ കാണാൻ സാധിക്കില്ലായിരുന്നു. നിർബന്ധ ബുദ്ധിയായിരുന്നു. കാരണം അവർ മനസ്സിലാക്കി, വഞ്ചന കാണിക്കുന്നവൻ അവന് ഈമാന്റെ അടയാളമില്ല. മുആവിയ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ റോമിന്റെ പ്രദേശമായി നാടുമായി കരാറിലായിരുന്നു. ഇത്ര നാൾ പരസ്പരം യുദ്ധം ഉണ്ടാവുകയില്ലായിരുന്നു.
അങ്ങനെ അദ്ദേഹം തന്റെ സൈന്യമായി പുറപ്പെട്ടു. ആ കരാറ് അദ്ദേഹം യാത്ര ചെയ്ത ആ രാജ്യത്തെത്തുമ്പോൾ ആ കരാറ് പൂർത്തിയാവുന്ന ദിവസമായി. അങ്ങനെ കണക്കാക്കി അദ്ദേഹം പുറപ്പെട്ടു. അവർക്കാണെങ്കിൽ അപ്രത്യക്ഷമായി പെട്ടെന്ന് ഇവർ വരുമ്പോൾ ഇവരുമായി ഏറ്റുമുട്ടാൻ സാധിക്കുകയില്ല എന്ന ചിന്തയിൽ അദ്ദേഹം സൈന്യവുമായി പുറപ്പെട്ടു. പുറപ്പെട്ട് ആ രാജ്യത്ത് പ്രവേശിച്ചു. അവർ അപ്രത്യക്ഷമായി വന്നതിന് പേരിൽ അവർക്ക് മുസ്ലിമുകളെ ഏറ്റുമുട്ടാൻ സാധിച്ചില്ല. സഹാബാക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സഹാബി അദ്ദേഹം തന്റെ കുതിരപ്പുറത്ത് മുആവിയ റളിയല്ലാഹു തആലയിലേക്ക് ഓടി വരുന്നു. അല്ലാഹു അക്ബർ, വഫാഉൻ ലാ ഗദർ, അല്ലാഹു അക്ബർ വഫാഉൻ ലാ ഗദർ എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഓടി വരികയാണ് കുതിരപ്പുറത്ത്. ചോദിച്ചെന്താ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കരാർ ചെയ്താൽ അത് പൂർത്തീകരിക്കണം, വഞ്ചന കാണിക്കരുത്, ചതിവ് കാണിക്കരുത്. അതുകൊണ്ട് നമ്മൾ ഈ കാണിച്ച ചതിവാണ്, വഞ്ചനയാണ്. മുആവിയ റളിയല്ലാഹു അൻഹു തന്റെ സൈന്യത്തെ വിളിച്ചു നേരെ തന്റെ ഷാമിലേക്ക് മടങ്ങുകയും ചെയ്തു. മുസ്ലിമീങ്ങൾക്ക് ഒരു കാലഘട്ടം നിർബന്ധ ബുദ്ധിയായിരുന്നു, ഒരിക്കലും എൻ്റെ ഭാഗത്ത് ചതിവോ വഞ്ചന ഉണ്ടാകാൻ പാടില്ല. കാരണം ഒരു മുഅ്മിന്റെ സ്വഭാവമല്ല. അബ്ദുല്ലാഹ് മുബാറക് റഹിമഹുള്ളയുടെ പിതാവ് മുബാറക് അദ്ദേഹം ഒരു തോട്ടത്തിലെ ജോലിക്കാരനായിരുന്നു. ആ തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മുതലാളി വന്നു അദ്ദേഹത്തോട് ഒരു പഴം, ആ തോട്ടത്തിൽ പഴം പറിച്ചുകൊണ്ട് കഴിക്കാൻ വേണ്ടി അദ്ദേഹം കൊണ്ടുപോയി കൊടുത്തു. പക്ഷെ അത് കഴിക്കാൻ പാകമാകാത്ത, ശരിയായി പഴ പഴുക്കാത്ത പഴമായിരുന്നു. അതിവർ മറ്റൊരെണ്ണം, ഇത് പഴുത്തിട്ടില്ല. അദ്ദേഹം മറ്റൊരെണ്ണം വീണ്ടും പറിച്ചു കൊണ്ടുവന്നു, പക്ഷെ അതും പഴുത്തിട്ടില്ല. പല പ്രാവശ്യമായപ്പോൾ ചോദിച്ചു, ഇതെന്താ നീ ഇത് പറിച്ചു കൊണ്ടുവന്നത്, കഴിക്കാൻ പാകമായത്? അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല, ഇത്രയും വർഷമായി നീ ജോലി ചെയ്യുന്നു, ഏതാണ് പഴുത്തത്, ഏതാണ് പഴുക്കാത്തത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ കഴിച്ചാലല്ലേ എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും നാളെ തോട്ടത്തിൽ ജോലി ചെയ്തു, പക്ഷെ ഒരു പഴം പോലും അദ്ദേഹം സ്വന്തമായി കഴിച്ചിട്ടില്ല. കാരണം എന്നെ ജോലിക്കാർ നിർത്തി. ഇതായിരുന്നു ഒരു കാലഘട്ടം മുസ്ലിമീങ്ങളെ ജോലിക്കാർ, മുസ്ലിമീങ്ങളെ കച്ചവടക്കാർ, മുസ്ലിമീങ്ങളെ ഭരണാധികാരികൾ. ഒരു മേഖലയിലും മുസ്ലിമീങ്ങളുടെ വഞ്ചനയോ ചതിവോ കാണാൻ സാധിക്കുമായിരുന്നില്ല. കാരണം അത് ഈമാനിന്റെ ഗുണമാണ്. മുഅ്മിനിൽ ഒരിക്കലും ഇതുണ്ടാവുകയില്ല. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ ഏതെങ്കിലും രാജ്യത്തേക്ക് പോയാൽ, ഏതെങ്കിലും നാടുകളിലേക്ക് പോയാൽ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അവർ വരുത്തന്മാരായിട്ട് പോലും മുസ്ലിമീങ്ങളുടെ മാർക്കറ്റുകൾക്കായിരുന്നു ഡിമാൻഡ് ഉണ്ടായിരുന്നു. ആ നാട്ടുകാരായ കച്ചവടക്കാരേക്കാൾ മുസ്ലിമീങ്ങളുടെ കച്ചവടക്കാരായ മുസ്ലിമീങ്ങളായ കച്ചവടക്കാർക്കാൾ നാട്ടിൽ ഡിമാൻഡ്. എല്ലാവരും വന്നിരുന്ന അവരുടെ അടുക്കലേക്കാണ്. കാരണം അവർ ചതിക്കുകയില്ല. മുസ്ലിമീങ്ങളായ കച്ചവടക്കാർ ഒരിക്കലും വഞ്ചിക്കുകയില്ല, അവരൊരിക്കലും ചതിക്കുകയില്ല. അത് പ്രസിദ്ധമായിരുന്നു. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ കച്ചവടം നടത്തി ആ കൂട്ടത്തിൽ ആ നാട്ടിൽ ഇസ്ലാം പ്രചരിക്കുകയും ചെയ്തു. മുസ്ലിമീങ്ങൾ ഇന്ന് നമ്മൾ നമ്മുടെ മുസ്ലിമീങ്ങളായ നമ്മുടെ നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിച്ചു നോക്കി. കച്ചവടക്കാരായ നമ്മൾ, മുസ്ലിമീങ്ങളെ മാർക്കറ്റുകൾ, മുസ്ലിമുകളുടെ കച്ചവട മേഖലകൾ ചതിവും വഞ്ചനയും നിറഞ്ഞതായി മാറും. അതുകൊണ്ട് ഇത് അള്ളാഹു തആല ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു മോശമായ ശുഐബ് നബിയുടെ സമൂഹത്തിന്റെ നാശത്തിന് കാരണമായ ഒരു തിന്മയാണ് വഞ്ചന കാണിക്കുക എന്നുള്ളത്, ചതിവ് കാണിക്കുക എന്നുള്ളത്. അതിന്റെ പേരിൽ ദുനിയാവിൽ കടുത്ത പരീക്ഷണങ്ങളുണ്ടാകും.
ഖാലിദ് ബിൻ റബി റഹിമഹുല്ലാഹ് പറയുന്നു, ചില തിന്മകൾ അതിന് ദുന്യാവിൽ ഉടനെ ശിക്ഷയുണ്ടാകും. അതിൽപ്പെട്ടതാണ് ഒരു മനുഷ്യൻ ചതിവ് കാണിക്കുക, വഞ്ചന കാണിക്കുക എന്നുള്ളത്, കുടുംബബന്ധം മുറിക്കുക എന്നുള്ളത്, ഉപകാരം ചെയ്തവരോട് നന്ദികേട് കാണിക്കുക. ഈ മൂന്ന് തിന്മകൾക്ക് ദുന്യാവിൽ തന്നെ ഉടനെ അത് ശിക്ഷയുണ്ടാകും. അതുകൂടാതെ മനുഷ്യന്റെ മരണം മുതൽ ആഖിറത്തിലേക്ക് യാത്ര ചെയ്യാനുള്ളവരാണ് നമ്മൾ. ഇവിടെ ചെറിയ ലാഭത്തിന് വേണ്ടി ചെറിയ ലാഭത്തിന് വേണ്ടി നാം വഞ്ചന കാണിച്ചു, ചതിവ് കാണിച്ചു, സഹോദരന്മാരെ, എന്നേക്കുമുള്ള ആഖിറം നഷ്ടപ്പെട്ടു പോകും. ഇമാം ദഹബി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ അൽ കബായിർ എന്ന ഗ്രന്ഥത്തിൽ ഒരു മനുഷ്യന്റെ ചരിത്രം ഉദ്ധരിക്കുന്നുണ്ട്. ആ മനുഷ്യന്റെ മരണസമയം അദ്ദേഹത്തിന് പരിശുദ്ധമായ കെലിമ നാവ് പറഞ്ഞു കൊടുക്കുന്നു. നാവിൽ നിന്ന് അദ്ദേഹം കെലിമ പറയാൻ സാധിക്കുന്നില്ല. അദ്ദേഹം പറയുന്നു, എനിക്ക് സാധിക്കുന്നില്ല, എൻ്റെ നാവ് ഭാരമാകുന്നു കെലിമ പറയാൻ. അദ്ദേഹം ചോദിച്ചു, നീ കച്ചവടത്തിൽ സാധനങ്ങൾ വിൽക്കുമ്പോൾ അതിൽ കുറവെടുത്ത നാളായിരുന്നു, എനിക്ക് കെലിമ പറയാൻ സാധിക്കുന്നെങ്കിൽ അതായിരിക്കും അതിന്റെ കാരണം. അദ്ദേഹം പറഞ്ഞു, ഞാൻ വസ്തുക്കൾ വിൽക്കുമ്പോൾ അതിൽ കുറവ് വരുത്തുമായിരുന്നില്ല, പക്ഷേ തിലാസ് ശരിയാക്കുന്ന ആളായിരുന്നു. അത് ഞാൻ വലിയ ഗൗരവം കാണിക്കുമായിരുന്നില്ല, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമല്ല മാറുമായിരുന്നു. ഇമാം ദഹബി സംഭവം ഉദ്ധരിച്ചിട്ട് അദ്ദേഹം പറയുന്നു, തിലാസ് ശരിയാക്കുന്ന വിഷയത്തിൽ ഗൗരവം കാണിക്കാത്ത മനുഷ്യന് കെലിമ ചെല്ലാൻ സാധിക്കുന്നില്ല എങ്കിൽ ചരക്ക് വിൽക്കുന്നതിൽ സൂക്ഷ്മം പാലിക്കാത്ത മനുഷ്യൻ, അതിൽ അതിന്റെ അതിൽ പൂർണ്ണ പൂർത്തിയാക്കാത്ത മനുഷ്യന്റെ അവ മരണസമയം എങ്ങനെയായിരിക്കും? ഇമാം സുയൂത്തി അദ്ദേഹത്തിന്റെ കിതാബിൽ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല ഒരു ചരിത്രം ഉദ്ധരിക്കുന്നു. കുറച്ച് ആളുകൾ അദ്ദേഹത്തിന്റെ അടുക്കൽ ഓടി വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ ഇന്ന നാട്ടിൽ ഹജ്ജിന് വേണ്ടി വന്നതാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ആ മനുഷ്യൻ മരണപ്പെട്ടു, അദ്ദേഹത്തെ കബറടക്കാൻ വേണ്ടി ഞങ്ങൾ കബർ കുഴിച്ചു. കബർ കുഴിച്ചപ്പോൾ കമ്പ കബർ ഞങ്ങൾ കാണുന്ന ഒരു പാമ്പിനെയാണ്. ആ കബർ വിട്ട് ഞങ്ങൾ മറ്റൊരു കബർ കുഴിച്ചു, അവിടെ ഞങ്ങൾ പാമ്പിനെ കാണുന്നു. പല സ്ഥലത്തും കുഴിച്ചു നോക്കി, കുഴിക്കുമ്പോഴെല്ലാം പാമ്പ് കാണുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഓടി വന്നതാണ്. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു സഹാബാക്കൾ പ്രസിദ്ധ സഹാബ പറഞ്ഞു, അദ്ദേഹത്തിന്റെ തിന്മയുടെ ഫലമാണ് കാണുന്നത്. നിങ്ങൾ ഇനി എവിടെ കുഴിച്ചാലും ഇതായിരിക്കും അവസ്ഥ, അതേ അവസ്ഥയിൽ വിട്ടേക്കാൻ പറഞ്ഞു. ആ ആ മനുഷ്യർ പറയും, ഞങ്ങൾ നാട്ടിൽ മടങ്ങി ഹജ്ജ് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ ഭാര്യയോട് ചോദിച്ചു, ഈ കാര്യം ഇങ്ങനെയെല്ലാം സംഭവിച്ചു, അദ്ദേഹത്തിന് എന്തെങ്കിലും ദുശ്ശീലങ്ങളുണ്ടായിരുന്നു? അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, അദ്ദേഹം ഒരു ധാന്യം വിൽക്കുന്ന കച്ചവടക്കാരനായിരുന്നു. മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവരും, വീട്ടിൽ കൊണ്ടുവന്ന് പഴയ ധാന്യമായി കേടായ ധാന്യമായി ഇതിനെ കൂട്ടി കലർത്ത് കലർത്തി അത് വിൽക്കുമായിരുന്നു. അങ്ങനെ മുസ്ലിം മനുഷ്യരോട് ചതിവ് കാണിക്കുന്ന മനുഷ്യനായിരുന്നു, കച്ചവടക്കാരനായിരുന്നു. തന്റെ കച്ചവടത്തിൽ ചതിവ് കാണിച്ച മനുഷ്യൻ അവന്റെ മരണം മുതൽ തുടങ്ങുകയാണ് അതിന്റെ പ്രയാസം. ഒരുപക്ഷെ ഇവിടെ ലാഭങ്ങളും കോടികളും സമ്പാദിക്കാൻ സാധിച്ചേക്കാം, ഒരു കാര്യം തീർച്ചയായും ആഹാരം നഷ്ടപ്പെട്ടു.
അതുകൊണ്ട് ചെറിയ ലാഭത്തിന് വേണ്ടി കച്ചവടത്തിലോ ജീവിതത്തിന്റെ മേഖല എവിടെയെങ്കിലും ചതിവോ വഞ്ചനയോ കാണിച്ചാൽ എന്നേക്കുമുള്ള ആഹാരമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ടൊരു മുസ്ലിം മുസ്ലിം എപ്പോഴും തന്റെ ജീവിതത്തിൽ സൂക്ഷ്മതയുള്ളവനായിരിക്കണം, വിശ്വസ്തതയുള്ളവനായിരിക്കണം, സത്യസന്ധനായിരിക്കണം. അവന്റെ ജീവിതത്തിൽ ചെറിയൊരു ലാഭത്തിന് ഒരിക്കലും അവൻ ചതിവ് കാണിക്കുകയില്ല. തന്റെ ചരക്കിന് എങ്ങനെയും ആളെ പറ്റിച്ച് വിൽക്കുന്നവനല്ല. ഇന്നെല്ലാ മേഖലയും ചതിവിന്റെയും വഞ്ചനയുടെ മേഖലയാണ്. മക്കൾ മാതാപിതാക്കളെ ചതിക്കുന്നു, വഞ്ചിക്കുന്നു. മുതലാളി ജോലി ജോലിക്കാരനെ പറ്റിക്കുന്നു, വഞ്ചിക്കുന്നു. ജോലിക്കാർ മുതലാളിയെ വഞ്ചിക്കുന്നു, പറ്റിക്കുന്നു. ഹോസ്പിറ്റൽ ആ പേഷ്യന്റിനെ പറ്റിക്കുന്നു. ഭരണകൂടം ജനങ്ങളെ പറ്റിക്കുന്നു. ഇങ്ങനെ ചതിവും വഞ്ചനയും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങളായ നമ്മൾ ലോകത്തിലെ നല്ല ഗുണങ്ങളെ കാണിച്ചു കൊടുക്കേണ്ടവരാണ്. സത്യസന്ധതയും വിശ്വസ്തതയുമെല്ലാം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കേണ്ടവരാണ്. ഒരു കാലഘട്ടത്തിൽ ലോകത്ത് നിന്ന് ഇങ്ങനത്തെ സൽഗുണങ്ങൾ ഉണങ്ങി വരണ്ട കാലഘട്ടത്തിൽ ലോകത്തിന് നല്ല ഗുണങ്ങൾ പഠിപ്പിച്ചത് മുസ്ലിമീങ്ങളാണ്. മുസ്ലിമീങ്ങളാണ് കാണിച്ചു കൊടുത്തത്. അങ്ങനെ മുസ്ലിമീങ്ങൾ ജീവിച്ചപ്പോൾ എല്ലാവർക്കും മുസ്ലിമീങ്ങൾ ഇഷ്ടപ്പെട്ടവരായിരുന്നു. എല്ലാ സ്ഥലത്തും മുസ്ലിമീങ്ങളെ സ്വീകരിക്കുമായിരുന്നു. അവർക്ക് എല്ലാവിധ അംഗീകാരവും നൽകുമായിരുന്നു. എന്നാൽ എപ്പോൾ ഈ സൽഗുണങ്ങളെല്ലാം സത്യസന്ധതയും വിശ്വസ്തയുമെല്ലാം മുസ്ലിമീങ്ങളുടെ കച്ചവടത്തിലും ജീവിതത്തിൽ നഷ്ടപ്പെടാൻ തുടങ്ങിയോ, പിന്നെ ജനങ്ങൾക്ക് ഇഷ്ടക്കേട് തുടങ്ങി, ഭാരമായി മാറി, നാട്ടിൽ നിന്ന് പുറത്താക്കാൻ തുടങ്ങി, മുസ്ലിമീങ്ങളെ വെറുക്കാൻ തുടങ്ങി, മുസ്ലിമീങ്ങളെ ഭീകരവാദികളാക്കാൻ തുടങ്ങി. സഹോദരന്മാരെ, നമ്മൾ ഈ സൽഗുണങ്ങളിലേക്ക് നാം മടങ്ങേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കച്ചവടമെല്ലാം വളരെ സത്യസന്ധവും വിശ്വസ്തതയും പരിശുദ്ധവുമാക്കി മാറ്റണം. ഒരു മുസ്ലിമായ കച്ചവടക്കാരന്റെ കച്ചവടത്തിൽ എത്ര ലാഭം നഷ്ടപ്പെട്ടാലും ശരി, എത്ര ലാഭം നഷ്ടപ്പെട്ടാലും ശരി, ഒരിക്കലും നമ്മൾ വഞ്ചനയുണ്ടാകരുത്, ചതി ഉണ്ടാകരുത്. അങ്ങനെ നാം ജീവിച്ചു നോക്കി ജനങ്ങൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും, എല്ലാവരും നമ്മളിലേക്ക് അടുക്കാൻ തുടങ്ങും. നമുക്കൊരിക്കലും നഷ്ടമുണ്ടാവുകയില്ല. അള്ളാഹു തആല ലാഭങ്ങൾ അള്ളാഹു തരും, കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകും, ഉറപ്പായ കാര്യമാണ്. നമ്മൾ ജീവിതത്തിൽ ശീലിക്കണം. നമ്മളെ മക്കളെ, നമ്മളെ പരമ്പരയെ നിർബന്ധ ബുദ്ധിയോടെ ശീലിപ്പിക്കണം. നമ്മുടെ മക്കളെ നമ്മളെ പരമ്പരയും നിർബന്ധ ബുദ്ധിയോടെ ശീലിപ്പിക്കണം. എങ്ങനെയെങ്കിലും സമ്പത്തുണ്ടാക്കൽ മുസ്ലിമിന്റെ ജീവിത രീതിയല്ല. മുസ്ലിം ജീവിക്കുന്നത് സമ്പത്തിന് വേണ്ടിയല്ല. മുസ്ലിമിന്റെ ജീവിതത്തിൽ ഗുണങ്ങളാണ് ജനം കിട്ടേണ്ടത്. എങ്ങനെ ലാഭങ്ങൾ സമ്പാദിക്കൽ മുസ്ലിമിന്റെ ലക്ഷ്യമല്ല. മറിച്ച് നല്ല സൽഗുണങ്ങൾ ജനങ്ങൾ കാണിച്ചു കൊടുക്കണം. ജനങ്ങൾ കണ്ട് ആ ഗുണങ്ങളോട് ഇസ്ലാമിനെ പഠിക്കാനും മനസ്സിലാക്കാൻ കാരണമായി തീരണം. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദുആന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.